ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ തക്കാളി കൃഷിയാണ്. ഞാൻ കുറച്ച് തക്കാളി തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി തൈകൾക്ക് വളം കൊടുക്കാനായിട്ട് ഉള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ പൂവിടാറായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിലൊക്കെ ചെറുതായിട്ട് പൂ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ പൂവിടാനും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കായകളൊക്കെ പിടിക്കാനായിട്ടും നമ്മൾ തക്കാളിക്ക് വളം ചെയ്ത് കൊടുക്കണം. അതൊക്കെ ആണ് എൻ്റെ തക്കാളി തൈകൾ. ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതത് കണ്ടോ, ഇവയെല്ലാം തന്നെ ഞാൻ പാകി കിളിർപ്പിച്ചിട്ട് മാറ്റി നട്ടു കൊടുത്തിരിക്കുന്ന തൈകളാണിത്. അത് കണ്ടോ, കുറേ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് കായ പിടിക്കാനൊക്കെ ആയിട്ടുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കണം. ആദ്യം വെച്ച തക്കാളിയിലൊക്കെ നമുക്ക് കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടോ, കുറച്ച് തക്കാളിയിലൊക്കെ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത സെക്ഷൻ വെച്ച് കൊടുത്തിരിക്കുന്ന തക്കാളിയാണ് ഇതൊക്കെ. തക്കാളിയൊക്കെ കൃഷി ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനിത് നട്ടു കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഗ്രോ ബാഗിനടിയിൽ കുറച്ച് കരിയില ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ തക്കാളിയുടെ തൈകൾ നട്ടു കൊടുത്തത്. അതിനുശേഷം ഞാൻ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൈവ സ്ലറി കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത് പച്ച ചാണകവും ശീമക്കൊന്നയിലയും ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കും. അതൊക്കെ നമ്മൾ മുമ്പ് വച്ചിരുന്ന തക്കാളിയാണ്. ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. വെയിലിൻ്റെ ചൂട് കാരണം നമ്മുടെ തക്കാളിക്ക് ചെറിയൊരു വാട്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇതിൽ കായകളുണ്ട്. ഞാൻ കായകളൊക്കെ വിളവെടുക്കാറുണ്ട്. പഴുക്കുന്നതിന് നിർത്തിയില്ല. പഴുക്കുന്നതിന് മുമ്പേ നമ്മൾ കറി വെക്കാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു ഭാഗം തക്കാളി പൂവിടുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത സെക്ഷന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. അത് കണ്ടോ, ഇതിലൊക്കെ തക്കാളി പിടിച്ച് കിടപ്പുണ്ട്. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കണമെന്നില്ല. നമുക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അതൊക്കെ കമ്പോസ്റ്റാക്കി എടുത്തിട്ട് നമ്മുടെ പച്ചക്കറി തൈകൾക്ക് നമുക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ഒന്നും നമ്മൾ പാഴാക്കി കളയണ്ട. കഞ്ഞിവെള്ളമൊക്കെ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചാരം കൂടെ ഇട്ട് ഇളക്കിയിട്ട് ഈ തക്കാളി തൈകളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അത് നമ്മുടെ തക്കാളിക്ക് നല്ലൊരു വളമാണ്. തക്കാളി നന്നായിട്ട് തഴച്ച് വളരുകയും പൂവിടുകയൊക്കെ ചെയ്യും.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനാരും വിട്ടുപോകരുത്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ പച്ചമുളകിൻ്റെ തൈകളായിരുന്നു. ഈ പച്ചമുളകിലൊക്കെ ഇതാ ഇപ്പം കണ്ടോ നിറയെ മുളക് പിടിച്ച് നിൽപ്പുണ്ട്. ഇതിനൊക്കെ തന്നെ ഞാൻ ഈ വളങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. അധികമായിട്ട് പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. ഇനി നമുക്ക് നമ്മുടെ വളം കൊടുക്കാം. വളം കൊടുക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് ചാരവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ നമ്മുടെ തക്കാളി ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും അതുപോലെ തന്നെ ചാരത്തിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ തക്കാളി തൈകൾ പൂക്കുകയും ചെയ്യും. വളമിടുന്നതിന് മുമ്പ് നമ്മുടെ തൈകളുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കളകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിക്കളയണം. എനിക്കിപ്പോൾ കളകളൊന്നുമില്ല. ഞാൻ രണ്ട് കരണ്ടി വളം അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ തക്കാളി തൈകളുടെയും ചുവട്ടിൽ ഈ വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോ ആഴ്ചയിലും നമുക്ക് ഓരോ വിധത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. വളം എന്നുദ്ദേശിച്ചാൽ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളിക്ക് പിന്നീട് നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് വാട്ടം സംഭവിച്ച് നമ്മുടെ തക്കാളി തൈകൾ വാടിപ്പോവാതിരിക്കാൻ നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും സ്യൂഡോമോണസ് കലക്കി നമ്മുടെ തക്കാളി തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ തക്കാളി തൈകൾ വളർന്നു വരുമ്പോൾ നമ്മൾ ഒരു കമ്പൊക്കെ അതിൻ്റെ ചുവട്ടിലൊന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ കാറ്റടിക്കുമ്പോൾ നമ്മുടെ തൈകളൊക്കെ ഒടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടുകയും ചെയ്തു. ഇതൊക്കെ ഞാനിതുപോലെ കമ്പ് കുത്തി കൊടുത്തിരിക്കുന്ന തക്കാളി തൈകളാണ്. തക്കാളിയിൽ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇഷ്ടം പോലെ തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. തക്കാളി തൈകൾ കിട്ടാനില്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തക്കാളിപ്പഴം ഉണ്ടെങ്കിൽ അതിൽ നിന്നും അരിയെടുത്ത് നമുക്ക് പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഈ വിത്ത് ഓൺലൈനായിട്ട് വരുത്തിയിട്ട് ഞാൻ തന്നെ പാകി കിളിർപ്പിച്ചിട്ട് മാറ്റി നട്ടു കൊടുത്തിരിക്കുന്നവയാണ് നമ്മുടെ ഈ തക്കാളി തൈകൾ എല്ലാം തന്നെ.
കുറേ തക്കാളി തൈകൾക്ക് വളം കൊടുക്കാനുണ്ട്. ഇത് മൊത്തം വളമിടുന്ന വീഡിയോ പിടിച്ചാൽ നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.